മലപ്പുറം വെളിയങ്കോട് പഞ്ചായത്തിൽ സുനാമി മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. പതിനേഴാം വാർഡിലെ പത്തുമുറി ബീച്ചിലാണ് മോക്ക് ഡ്രിൽ നടന്നത്. തീരദേശ ജനതയെ സുനാമി നേരിടാൻ പ്രാപ്തമാക്കുന്നതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. ദുരന്ത നിവാരണ വകുപ്പ്, പോലീസ്, അഗ്നിരക്ഷാ സേന, ഫിഷറീസ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മോക്ക് ഡ്രിൽ നടത്തിയത്. ഐക്യരാഷ്ട്രസഭയുടെ പതിനാറ് സൂചകങ്ങൾ കടന്നാൽ വെളിയങ്കോട് തീരദേശത്തെ സുനാമി റെഡി സാക്ഷ്യപത്രത്തിനായി പരിഗണിക്കും.
ആ, ശരി.
വണ്ടി വണ്ടി ആംബുലൻസ് ആംബുലൻസ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.